ആറാട്ടുപുഴ ഗ്രാമപഞ്ചായത്തിലെ തറയിൽ കടവ് കുറിയപ്പശ്ശേരിൽ റോഡ് അതീവ ശോച്യാവസ്ഥയിലായിട്ട് നാളുകളേറെയാകുന്നു. റോഡ് സഞ്ചാരയോഗ്യമാക്കാത്തതിൽ ജനരോഷം ശക്തമാകുകയാണ്.
ആറാട്ടുപുഴ ഗ്രാമപഞ്ചായത്തിലെ തറയിൽ കടവ് കുറിയപ്പശ്ശേരിൽ റോഡ് അതീവ ശോച്യാവസ്ഥയിലായിട്ടും നടപടിയുണ്ടാകാത്തതിൽ ജനരോഷം ശക്തമാകുന്നു. വലിയഴീക്കൽ പെരുമ്പള്ളി തീരദേശപാതയിൽ തറയിൽ കടവ് കുറിയപ്പശ്ശേരിൽ ജംഗ്ഷനിൽ നിന്നും ക്ഷേത്രത്തിനടുത്തുകൂടി കടന്നുപോകുന്ന ഈ റോഡ് ദുരവസ്ഥയിലായിട്ട് നാളുകളേറെയായി. അധികൃതരുടെ അനാസ്ഥയിൽ പ്രതിഷേധിച്ച് നാട്ടുകാരിപ്പോൾ റോഡിൽ വാഴകൾ നട്ടിരിക്കുകയാണ്. സർക്കാർ വൃദ്ധസദനം, സ്കൂൾ, സുനാമി ടൗൺഷിപ്പ് എന്നിവയെല്ലാം ഈ റോഡിനോട് ചേർന്നാണുള്ളത്. കിടപ്പ് രോഗികൾ ഉൾപ്പെടെ ഈ ഭാഗത്തുണ്ട്. റോഡിന്റെ ദയനീയ സ്ഥിതി ജനങ്ങളെ വലിയ തോതിൽ വലയ്ക്കുകയാണ്. കുറിയപ്പശ്ശേരിൽ സ്കൂളിൽ പോകുന്ന അധ്യാപകരും വിദ്യാർത്ഥികളും ദിവസവും ഇത്തരത്തിലാണ് യാത്ര ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം മാത്രം കുട്ടികളും മുതിർന്നവരുമടക്കം ഏഴ് പേരാണ് ഈ കുഴികളിൽ വീണത്. കുറിയപ്പശ്ശേരിൽ ക്ഷേത്രത്തിൽ വരുന്ന വയോധികർ, സ്കൂളിലെ കുട്ടികൾ തുടങ്ങിയവരെല്ലാം കുഴികളിൽ മറിഞ്ഞു വീഴുന്ന കാഴ്ച പതിവാണ്. തെരഞ്ഞെടുപ്പ് കാലമാകുമ്പോൾ വാഗ്ദാനങ്ങളുമായി വരുന്നതല്ലാതെ വിജയിച്ചു പോകുന്ന ജനപ്രതിനിധികളോ അധികൃതരോ തങ്ങളെ തിരിഞ്ഞു നോക്കുന്നില്ല എന്നാണ് ഈ പ്രദേശത്തെ നാട്ടുകാർ പറയുന്നത്. റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രതികരണമുണ്ടാകുമെന്നും നാട്ടുകാർ മുന്നറിയിപ്പ് നൽകുന്നു. C D Net News, Arattupuzha.